നമസ്കാരം. ദൃഷ്ടി പതിയുന്ന ഇടമൊക്കെ സ്വന്തമാക്കുന്ന ആറാം തമ്പുരാനിലെ ജഗന്നാഥന്റെ കഥ ഓർമ്മയില്ലേ? അതുപോലെ ഒരു സ്ഥാപനം നമ്മുടെ ഈ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷെ സത്യത്തിൽ അതാണ് waqf board. ഒരു വസ്തു വഖഫാണെന്ന് ഒരു അവകാശവാദം വന്നാൽ മതി, അതിന് രേഖകളുടെ പിൻബലം വേണ്ട, സാക്ഷിമൊഴികൾ വേണ്ട, അത് വഖഫായി മാറി. ഒരിക്കൽ നൽകിയാൽ അത് തിരിച്ചെടുക്കാനും കഴിയില്ല. വൺസ് എ വഖഫ് ഈസ് ഓൾവേസ് എ വഖഫ് എന്നാണ് പറയുക. ശരിക്കും ഒരു കരി നിയമം. ഈ നിയമപ്രകാരം ഏത് ഭൂമിയും നിഷ്പ്രയാസം വഖഫാക്കാം. പിന്നെ അന്ന് മുതൽ ഉടമസ്ഥന് കരമടയ്ക്കാനുള്ള അവകാശം പോലും നഷ്ടമാകുന്നു. വഖഫ് ട്രിബ്യൂണലിൽ അയാൾ വർഷങ്ങളോളം കേസുമായി നടക്കണം. ഒന്നും രണ്ടാമല്ല, ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ കേസുമായി കഷ്ടപ്പെടുന്നത്. നമ്മുടെ മുനമ്പത്തും തമിഴ്നാട്ടിലെ തൃച്ചെന്തൂരിലും കർണാടകയിലെ വിജയ്പുരയിലും ഗുജറാത്തിലും മധ്യപ്രദേശിലും ആഗ്രയിലും അടക്കം ആയിരക്കണക്കിന് കേസുകളാണ് വഖഫ് ട്രിബ്യൂണലുകളിൽ ഉള്ളത്. പതിനായിരങ്ങളാണ് സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയിറക്കുമെന്ന ഭീഷണിയിൽ കഴിയുന്നത്. ഇതിനെല്ലാം തടയിടാനായി പുതുക്കിയ വഖഫ് നിയമ ഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്തും രാഷ്ട്രീയമാണല്ലോ. ബില്ലിനെ എതിർക്കുകയാണ് ഇന്ത്യ സഖ്യം. മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം വഖഫ് ഭേദഗതിയെ എതിർക്കുകയാണ്. പക്ഷെ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഈ എതിർപ്പിലൊന്നും വലിയ കഴമ്പില്ല എന്ന് കാണാം. കാരണം ഈ ബില്ല് നിയമമായാൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുക പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. കാരണം അവരാണ് വഖഫ് കേസുകളിൽ ഏറ്റവും കൂടുതൽ കുടുങ്ങിക്കിടക്കുന്നത്. മുനമ്പം ഭൂമി പ്രശ്നം സജീവമായതോടെയാണ് എന്താണ് വഖഫ് എന്നും എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്നും ഒക്കെയുള്ള ചർച്ചകൾ കേരളത്തിലും സജീവമായത്. ഇസ്ലാമിക നിയമപ്രകാരം മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി ദൈവത്തിന്റെ പേരിൽ സമർപ്പിച്ചിരിക്കുന്ന വസ്തുവിനെയാണ് വഖഫ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പൊതുവെ പറയുന്നത്. ഒരു വരുമാനവും പ്രതീക്ഷിക്കാതെ ദൈവത്തിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചാണ് ഒരു വസ്തു വഖഫ് ചെയ്യുന്നത്. തടഞ്ഞു വയ്ക്കുക, വിലക്കുക അല്ലെങ്കിൽ നിർത്തുക എന്നർത്ഥം വരുന്ന അറബി പദത്തിൽ നിന്നാണ് വഖഫ് എന്ന വാക്കിന്റെ ഉത്ഭവം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ശ്മശാനങ്ങൾ, പള്ളികൾ, ഷെൽട്ടർ ഹോമുകൾ എന്നിവയുടെ നടത്തിപ്പിനു വേണ്ടിയാണ് സാധാരണ ഭൂമി വഖഫ് ചെയ്യാറുള്ളത്. ഗുണഭോക്താക്കൾ മാറിയാലും ഒരു വസ്തു വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടത് എന്നും ദൈവത്തിന്റെ ഉടമസ്ഥാവകാശത്തിലായിരിക്കുമെന്ന് ചുരുക്കം. വഖഫ് വസ്തു പരിപാലിക്കുന്നത് ഒരു മുത്തവല്ലിയാണ്. എന്നാൽ മേൽനോട്ടക്കാരൻ എന്നതിനപ്പുറം മുത്തവല്ലിക്ക് വഖഫിൽ അവകാശവും ഉണ്ടായിരിക്കില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കേന്ദ്ര സർക്കാർ വഖഫുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ നിയമം കൊണ്ടുവന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് സ്വത്തുക്കളുടെ വിനിയോഗത്തിന് മേൽനോട്ടം വഹിക്കാൻ സംസ്ഥാന തലത്തിൽ വഖഫ് ബോർഡുകളും കേന്ദ്രതലത്തിൽ വഖഫ് കൗൺസിലും സ്ഥാപിച്ചു. ഈ നിയമം റദ്ദാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വഖഫ് ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ വഖഫ് നിയമം നടപ്പാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ മറ്റൊരു ഭേദഗതി കൊണ്ടുവന്നു. ഈ ഭേദഗതി നിയമപ്രകാരമാണ് ഇപ്പോൾ വഖഫിന്റെ പ്രവർത്തനം. ഓരോ സംസ്ഥാനത്തിനും ഓരോ വഖഫ് ബോർഡ് ഉണ്ട്. വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ, രേഖകൾ സൂക്ഷിക്കൽ, അതുപോലെ തന്നെ ഉപയോഗം നിരീക്ഷിക്കൽ, ജീവകാരുണ്യം, ഇതൊക്കെയാണ് വിനിയോഗത്തിന്റെ അടിസ്ഥാനമെന്ന് ഉറപ്പാക്കൽ തുടങ്ങിയവയാണ് വഖഫ് ബോർഡുകളുടെ ഉത്തരവാദിത്തം. വ്യക്തിഗത വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലികളെ നിയമിക്കുന്നതും വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡുകളുടെ മേൽനോട്ടവും ഏകോപനവും നിർവഹിക്കുന്ന കേന്ദ്ര സംവിധാനമാണ് വഖഫ് കൗൺസിൽ. വഖഫ് സ്വത്തുക്കൾ ഇസ്ലാമിക തത്വങ്ങൾക്കനുസൃതമായും സാമൂഹിക ക്ഷേമത്തിനും ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കൽ, വഖഫ് ബോർഡുകളുടെ ഏകോപനം, നയരൂപീകരണം, തർക്കപരിഹാരം തുടങ്ങിയവയാണ് വഖഫ് കൗൺസിലിന്റെ ചുമതല. ഇനിയുള്ളതാണ് വഖഫ് ട്രൈബ്യൂണൽ. കോടതികളുടെ ജോലി ഭാരം കുറയ്ക്കാൻ ഉദ്ദേശിച്ചുള്ള ബദൽ തർക്ക പരിഹാര സംവിധാനം ആണ് വഖഫ് ട്രൈബ്യൂണലുകൾ. ഓരോ സംസ്ഥാനത്തും ഓരോ ട്രൈബ്യൂണൽ ഉണ്ടാകും. വഖഫ് ബോർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവർത്തനം. സിവിൽ കോടതിക്കുള്ള അധികാരങ്ങൾ ട്രൈബ്യൂണലിനുമുണ്ട്. ട്രൈബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമമാണ്. ട്രൈബ്യൂണൽ രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. മൂന്ന് അംഗങ്ങൾ ഇതിലുണ്ടാകും. ചെയർപേഴ്സൺ ജുഡീഷ്യൽ ഓഫീസറായിരിക്കും. ക്ലാസ് വണ്ണിൽ കുറയാത്ത റാങ്കുള്ള ജില്ലാ സെഷൻസ് സിവിൽ ജഡ്ജ്, സംസ്ഥാന സിവിൽ സർവീസസ് ഉദ്യോഗ ഉദ്യോഗസ്ഥർ, മുസ്ലിം നിയമത്തിലും നിയമശാസ്ത്രത്തിലും അറിവുള്ള ഒരു വ്യക്തി എന്നിവരാണ് ട്രൈബ്യൂണലിൽ ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമ ഭേദഗതിയാണ് വഖഫിന് അനിയന്ത്രിതമായ അധികാരങ്ങൾ നൽകിയതെന്ന് വിമർശനമുണ്ട്. ഇതുപ്രകാരം അവർക്ക് ഏത് ഭൂമിയും നോട്ടിഫൈ ചെയ്ത് എടുക്കാം എന്ന അവസ്ഥ വന്നു. ഒന്നും രണ്ടുമല്ല, ഒരു ലക്ഷം ഹെക്ടർ ഭൂമിയാണ് ഇപ്പോൾ വഖഫിൻ്റെതായി അവകാശവാദം ഉന്നയിക്കുന്നത്. ഇതിൽ ക്ഷേത്രങ്ങളുണ്ട്, തീരമേഖലകളുണ്ട്, എന്തിന് മുകേഷ് അംബാനിയുടെ വസതി പോലും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നെഹ്റുവിന്റെ കാലത്താണ് ആദ്യ വഖഫ് നിയമം പാസ്സായത്. രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടാം മൻമോഹൻ മന്ത്രിസഭ കൊണ്ടുവന്ന നിയമത്തിലൂടെ അവർക്ക് കൂടുതൽ അധികാരം ലഭിച്ചു. ഇതാണ് പ്രശ്നം വഷളാക്കിയത്. നിലവിലെ വഖഫ് നിയമപ്രകാരം രാജ്യത്തെ ഏത് ഭൂമിക്കും വഖഫിന് അവകാശം ഉന്നയിക്കാം. ഇതിന് പിന്നാലെ നിലവിലെ ഉടമസ്ഥരോട് രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടും. ഇത് വഖഫ് അംഗീകരിക്കുന്നില്ല എങ്കിൽ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കണം. എന്നാൽ ട്രിബ്യൂണലിന്റെ നിയന്ത്രണവും വഖഫിന് സ്വന്തമാണ്. ഈ പശ്ചാത്തലത്തിലാണ് മോദി സർക്കാർ പുതിയ നിയമനിർമ്മാണം കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലെ നാൽപ്പത്തിനാല് വകുപ്പുകളിൽ മാറ്റം വരുത്തുന്നതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവരുന്ന ഭേദഗതി. ഇത് വഖഫ് ബോർഡുകളുടെ അധികാര പരിധിയും സ്വത്ത് വിനിയോഗവും നിയന്ത്രിക്കുന്നു. വഖഫ് സ്വത്തിൽ അവകാശം ഉന്നയിക്കാൻ രേഖ നിർബന്ധമാക്കുന്നതാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകളിൽ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. ഇപ്പോഴത്തെ നിയമപ്രകാരം ഭൂമി ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ വാക്കാൽ വഖഫാക്കാം. എന്നാൽ പുതിയ ഭേദഗതി അനുസരിച്ച് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഭാവിയിൽ തർക്കങ്ങൾ ഉണ്ടായാൽ മതിയായ തെളിവുണ്ടാകില്ല എന്നാണ് ഈ വ്യവസ്ഥയ്ക്ക് സർക്കാർ നൽകുന്ന ന്യായീകരണം. ഇത് വഖഫ് സ്വത്തുക്കളെ സംബന്ധിച്ച് നിർണായകമാണ്. കാരണം ഒരാൾ മരിച്ചു വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹം തന്റെ സ്വത്തുക്കൾ വഖഫ് ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു സുഹൃത്ത് രംഗത്തെത്തുക. ഇക്കാര്യം എങ്ങനെയോ വഖഫ് സംരക്ഷണക്കാർ അറിഞ്ഞാൽ മതി, അവർ ഉടനെ അത് വഖഫാക്കും. പലപ്പോഴും അനന്തരാവകാശികൾ ആ ഭൂമി വിറ്റിരിക്കും. അവിടെ മറ്റൊരു കുടുംബമായിരിക്കും താമസിക്കുന്നത്. പക്ഷേ അവർ കുടുങ്ങും. തങ്ങൾ വില കൊടുത്ത് വാങ്ങിയ ഭൂമി വഖഫായി മാറും. മുനമ്പത്തുൾപ്പെടെ ഇതിന്റെ വികസിത രൂപമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മരണമടക്കുന്നതോടെ പല മുസ്ലിം പ്രമാണിമാരും ഭക്തിമാർഗത്തിലേക്ക് നീങ്ങുകയും അവർ തങ്ങളുടെ സ്വത്തിന്റെ ഒരു ഭാഗം വഖഫ് ചെയ്യുന്നുമൊക്കെ വാക്കാൽ പറഞ്ഞിരിക്കും. ഇതും വർഷങ്ങൾ കഴിഞ്ഞാണ് പൊന്തി വരിക. അതോടെ ആ ഭൂമി വഖഫായി. വഖഫിന്റെ പേരിൽ വലിയ തോതിലുള്ള മാഫിയയും രാജ്യത്ത് പ്രവർത്തിക്കുന്നതായി ആക്ഷേപമുണ്ട്. പറയുമ്പോൾ ദൈവത്തിന്റെ സ്വത്താണ് കൈകാര്യം ചെയ്യുന്നത് എങ്കിലും അഴിമതിക്ക് പേര് കേട്ടതാണ് waqf board. മുത്തുവലി നിയമനത്തിന് പോലും ലക്ഷങ്ങളുടെ അഴിമതി നടക്കുന്നു. തൊണ്ണൂറ്റിയഞ്ചിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന വഖഫ് നിയമപ്രകാരം ഏതെങ്കിലും ഒരു സ്ഥലത്തിന് waqf ബോർഡ് അവകാശം ഉന്നയിച്ചാൽ അതിസങ്കീർണമായ നിയമ നടപടികളിലേക്കാണ് പിന്നീട് നീങ്ങുക. കോടതി ഇടപെടലുകൾ തക്ക സമയത്ത് ഉണ്ടായില്ലെങ്കിൽ സ്ഥലം എന്നേക്കുമായി വഖഫ് ബോർഡിൻ്റെതായി മാറും. അതുകൊണ്ട് തന്നെ പ്രമുഖരുടെ ഭൂമിയൊക്കെ വഖഫ് സ്വത്താണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തൽപര കക്ഷികൾ പണം വാങ്ങി പ്രശ്നം സെറ്റിൽ ചെയ്യുന്ന രീതിയും ഉണ്ട്. പുതിയ ബില്ല് നിയമമായാൽ ഈ മാഫിയയ്ക്ക് പിടിവീഴും. വഖഫായി നൽകിയിട്ടുള്ള ഒരു വസ്തു സർക്കാർ ഭൂമിയാണോ എന്ന് തീരുമാനിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ഭേദഗതിയാണ് ബില്ലിലെ ത്രീ ഇ ടു. അത്തരത്തിലുള്ള ഏതെങ്കിലും സ്വത്ത് സർക്കാർ സ്വത്താണോ എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യം ഉയർന്നാൽ അത് അധികാര പരിധിയുള്ള കളക്ടറിലേക്ക് റെഫർ ചെയ്യുന്നതാണ്. അദ്ദേഹം ഉചിതമെന്ന് തോന്നുന്ന തരത്തിലുള്ള അന്വേഷണം നടത്തുകയും അത്തരം സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ബില്ലിങ്ങനെയാണ് പറയുന്നത്. തർക്കമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കളക്ടറാണ്, വഖഫ് ട്രിബ്യൂണൽ അല്ല ഈ നിർണയം നടത്തുക എന്നതാണ് ഈ വ്യവസ്ഥ അർത്ഥം വയ്ക്കുന്നത്. കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കും വരെ തർക്കമുള്ള സ്വത്തുക്കൾ വഖഫായി കണക്കാക്കില്ല. ഇതാണ് പുതിയ വ്യവസ്ഥയിൽ പറയുന്നത്. അതായത് സർക്കാർ അന്തിമ തീരുമാനമെടുക്കും വരെ തർക്ക വസ്തുവിൽ വഖഫിന് നിയന്ത്രണം ഉണ്ടാകില്ല. കാലാകാലങ്ങളായി മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമിയെ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ കഴിയും. എന്നാൽ ഭേദഗതി നടപ്പായാൽ ഉപയോഗത്തിലൂടെ വഖഫ് എന്ന ആശയം റദ്ദാക്കപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമപ്രകാരം മതപരമായ ആവശ്യങ്ങൾക്കായി മുസ്ലിങ്ങൾ തുടർച്ചയായി തടസ്സമില്ലാതെ ഉപയോഗിക്കുന്ന ഒരു സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കുന്നു. ഉപയോഗത്തിലൂടെ ഒരു വസ്തുവിനെ വഖഫായി കണക്കാക്കാമെന്നാണ് അർത്ഥം. നിരവധി മസ്ജിദുകളും ശ്മശാനങ്ങളും ഈ വിഭാഗത്തിൽ പെടാം.
മുസ്ലിം സമുദായം ഏറെക്കുറെ നിയന്ത്രിക്കുന്ന ബോർഡുകളിൽ നിന്നും ട്രിബ്യൂണലുകളിൽ നിന്നും വഖഫ് ഭരിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് മാറ്റുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതിയിലെ ഏറ്റവും പ്രധാന ഭാഗം. വഖഫ് ബോർഡുകളുടെയും വഖഫ് കൗൺസിലുകളുടെയും അടിസ്ഥാന രൂപം തന്നെ പൊളിച്ചെഴുതുന്നതാണ് പുതിയ രീതി. ഇപ്പോൾ ബോർഡിലെയും കൗൺസിലിലെയും എല്ലാ അംഗങ്ങളും മുസ്ലിങ്ങളാണ്. ഭേദഗതി പ്രകാരം മുസ്ലിങ്ങളല്ലാത്ത രണ്ടംഗങ്ങളെങ്കിലും വേണം. ഏതെങ്കിലും സ്വത്ത് വഖഫാണോ എന്ന് ബോർഡിന് തോന്നിയാൽ അതേക്കുറിച്ച് അന്വേഷിക്കാനും തീരുമാനമെടുക്കാനും ഇപ്പോൾ വഖഫ് ബോർഡുകൾക്ക് കഴിയും. പരാതികൾ ഉണ്ടായാൽ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ചെയ്യാം. പുതിയ ഭേദഗതി വന്നാൽ ഈ അധികാരം ഇല്ലാതാകും. ബോർഡിന് ഒരു അമുസ്ലിം തലവനെ അനുവദിക്കാൻ പുതിയ ഭേദഗതി നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് മുസ്ലിം സംഘടനകളെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്നതും. വഖഫ് ട്രൈബ്യൂണലുകളുടെ ഘടന മാറ്റിയാണ് പുതിയ ഭേദഗതി കൊണ്ടുവന്നത്. അംഗങ്ങളിൽ ഒരാൾ ഇസ്ലാമിക നിയമങ്ങളിൽ പണ്ഡിതനായിരിക്കണമെന്ന നിലവിലെ വ്യവസ്ഥ റദ്ദാകും. ട്രിബ്യൂണലുകളുടെ വിധിക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം കോടതികളിൽ അപ്പീൽ നൽകാനും ഭേദഗതി നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അഞ്ച് വർഷം ഇസ്ലാം മതം പിന്തുടർന്നവർക്കേ വഖഫ് നൽകാനാകൂ എന്ന വ്യവസ്ഥയും ബില്ലിൽ ഉണ്ട്. വഖഫ് സംബന്ധിച്ച ട്രൈബ്യൂണൽ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമർപ്പിക്കാമെന്നും സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുമെന്നും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. പക്ഷേ വിമർശകർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മുനമ്പത്തടക്കം ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ് ഈ ബില്ല്. എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങൾ വഖഫ് കേസിൽപ്പെട്ട തങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നതിനെതിരെ സമരത്തിലാണ്. അപ്പോഴൊക്കെ മുനമ്പത്തേത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമാണെന്നും കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി നിയമവും മുനമ്പം പ്രശ്നവുമായി ബന്ധമൊന്നുമില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇത് തെറ്റാണെന്നും രാജ്യവ്യാപകമായി ഒരു ലക്ഷത്തിലേറെ ഹെക്ടർ ഭൂമിക്ക് waqf board അവകാശവാദം ഉന്നയിച്ചു എന്നതിന്റെ വാർത്തകൾ പിന്നീട് പുറത്തു വന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനും പ്രമുഖ വ്യവസായിയുമായ മുകേഷ് അംബാനിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന മുംബൈയിലെ ആന്റിലിയ എന്ന കോടികൾ വിലമതിക്കുന്ന പാർപ്പിട സമുച്ചയത്തിന്റെ നേർക്ക് പോലും വഖഫ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ ക്ഷേത്രവും അതിന്റെ പരിസരത്തുള്ള ഗ്രാമത്തിലും വഖഫ് ക്ലെയിം വന്നു. ഇതിനെതിരായ കേസിൽ മദ്രാസ് ഹൈക്കോടതി ജനങ്ങൾക്ക് അനുകൂലമായാണ് നിന്നത്. വഖഫ് നിയമത്തിലെ ഏകപക്ഷീയതയ്ക്കെതിരെ കോടതി പരാമർശവും നടത്തി. പക്ഷേ എന്നിട്ടും തിരുച്ചെന്തൂർ ക്ഷേത്ര പരിസരത്തുള്ളവർക്ക് കരമടയ്ക്കാനുള്ള അവകാശം പോലും കിട്ടിയിട്ടില്ല. ഗുജറാത്തിലെ ദ്വാരകയിലെ രണ്ട് ദ്വീപുകളും കേസിലാണ്. ഹൈദരാബാദിലെ വിപ്രോയും മൈക്രോസോഫ്റ്റും സ്ഥിതി ചെയ്യുന്ന സ്ഥലവും വഖഫ് സ്വത്താണെന്ന് അവകാശവാദമുള്ളതാണ്. തമിഴ്നാട്ടിലും തെലങ്കാനയിലും മധ്യപ്രദേശിലും യു പിയിലും ഡൽഹിയിലുമെല്ലാം വഖഫ് ഭൂമി പ്രശ്നം സജീവമാണ്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും ശക്തമായ പ്രശ്നമാണ് ഇപ്പോൾ കർണാടകയിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ല് നിയമമാകുന്നതിന് മുൻപ് പരമാവധി ഭൂമിയുടെ രേഖകളിൽ വഖഫിന്റെ പേര് ഉൾപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കം രാജ്യവ്യാപകമായി നടക്കുന്നതായി പരാതികളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കർണാടകയിലെ വിജയപുര. വിജയപുര ജില്ലയിലെ തന്നെ കോൽഹാറിലും അതുപോലെ തന്നെ ദേവരഹിപരാഗിയിലും ഇത്തരത്തിൽ സെപ്റ്റംബറിൽ തന്നെ waqf board അവകാശവാദം ഉന്നയിച്ച് കർഷകർക്ക് നോട്ടീസ് നൽകിയിരുന്നു. കർണാടകയിലെ മഹാദേവപുര വില്ലേജിലെ ചിക്കമ്മ ചിക്കദേവി ക്ഷേത്രത്തിന് അടക്കം വഖഫ് അവകാശവാദം വന്നിരിക്കുകയാണ്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള congress സർക്കാരിന്റെ മുസ്ലിം പ്രീണനമാണ് ഈ പ്രശ്നങ്ങൾക്ക് പിന്നിലെന്ന് ബി ജെ പി ആരോപിച്ചതോടെ രാഷ്ട്രീയ വിവാദവും കൊഴുക്കുകയാണ്. ഇങ്ങനെ രാജ്യവ്യാപകമായി ഒരു ലക്ഷം ഹെക്ടറിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള ഒരു വലിയ കുരുക്കിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുകയാണ് പുതിയ വഖഫ് ബില്ല് ചെയ്യുന്നത്. പക്ഷേ എന്നിട്ടും നമ്മുടെ മതേതര പാർട്ടികൾ എന്ന് പറയുന്നവർ നിർലജ്ജം മതപ്പണി നടത്തുകയാണ്.